കന്നഡ സൂപ്പർ താരം യഷിന്റെ ടോക്സിക് ടീസർ സൃഷ്ടിച്ച പ്രകമ്പനങ്ങൾ സിനിമാലോകത്ത് അവസാനിക്കുന്നില്ല. ടീസറിലെ ഇന്റിമേറ്റ് കാർ സീനാണ് ടീസർ റിലീസിന് പിന്നാലെ സോഷ്യൽ ലോകത്തെ ചർച്ച. ചൂടൻ രംഗത്തിന് പിന്നാലെ നടിയും ബ്രസീലിയൻ മോഡലുമായ ബിയാട്രീസും വൈറലായി. ചിത്രത്തിന്റെ സംവിധായിക ഗീതു മോഹൻദാസാണ് രംഗത്തിലഭിനയിച്ച നടിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ശവക്കോട്ടയ്ക്കുള്ളിലെ ബോൾഡ് രംഗത്തിൽ യഷിനൊപ്പമുള്ളത് നതാലി ബൺ ആണെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. ഇതേ തുടർന്നാണ് ഗീതു തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വൈറൽ സിമിട്രി ഗേൾ ആരാണെന്ന് വ്യക്തത വരുത്തിയത്. പാട്ടുകാരി കൂടിയായ ബിയാട്രീസിന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിലേക്ക് പിന്നീട് മെസേജുകളുടെ പ്രവാഹമായിരുന്നു. സൈബർ ബുള്ളിയിങ്ങും അശ്ലീല മെസേജുകളും സഹിക്കാവുന്നതിനപ്പുറമായതോടെ താരം ആദ്യം അക്കൗണ്ട് പ്രൈവറ്റാക്കുകയും പിന്നീട് അക്കൗണ്ട് Delete ചെയ്യുകയും ചെയ്തു. ടീസറിലെ ഈ രംഗങ്ങൾ സ്ത്രീകളെ അപമാനിക്കുന്നതാണെന്നും കന്നഡ സ്ത്രീകളുടെ അന്തസ്സിന് വിഘാതം വരുത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടി എ എ പി വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. സെൻസർ ബോർഡിനും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ടീസർ യൂട്യൂബിൽ നേരിട്ട് റിലീസ് ചെയ്യുന്നതാണെന്നും അത് ബോർഡിന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നുമായിരുന്നു സി ബി എഫ് സി അധികൃതരുടെ പ്രതികരണം. ടീസറിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ തുടക്കത്തിൽ പ്രതികരിച്ചില്ലെങ്കിലും സ്ത്രീകളുടെ ആനന്ദത്തെക്കുറിച്ച് ആളുകൾ തലപുകയ്ക്കുന്നത് കണ്ട് രസിച്ചിരിക്കുന്നുവെന്നായിരുന്നു പിന്നീട് അവർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്. മാർച്ച് പത്തൊമ്പതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. നയൻതാര, രുക്മിണി വസന്ത്, കിയാര അദ്വാനി, ഹുമ ഖുറേഷി, താര സുതാരിയ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ.